ആ, ഞാൻ വരൂല കേട്ടാ. ഞാൻ എന്തിനു വീട്ടിൽ വരണത്? ഞാൻ വരെയൊന്നുമില്ല. ആ, അങ്ങനെയൊന്നും എന്നെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ വരെയൊന്നുമില്ല. അമ്മച്ചി ഫോൺ വെക്കുന്നുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ ഇപ്പൊ കട്ട് ചെയ്യും. അമ്മച്ചി, ഞാൻ പറഞ്ഞത് മനസ്സിലാവണോ? ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയത് ഇന്ന് രാവിലെ.
കള്ളം.
അയ്യോ തന്നെ കള്ളം പറഞ്ഞല്ല അമ്മച്ചി. മങ്കട മീന് പുള്ളി വാങ്ങിച്ചോണ്ട് വന്ന് കെട്ടിയേ, അതിന്റെ തല കൊടുത്തെന്ന് പറഞ്ഞ് ഇന്നലെ പ്രശ്നം.
പിന്നെ വാലടി കൊടുക്കാത്തത് നീ.
ആണുങ്ങൾ എന്ത് തല കഴിക്കൂലേ?
കഴിക്കും.
ആ, പിന്നെ എന്ത് തല കൊടുത്തപ്പോ അത് നിങ്ങളൊക്കെ ശീലിപ്പിച്ച് വെച്ചതുകൊണ്ടാണ്. ഈ ആണുങ്ങൾക്ക് തല കൊടുക്കരുത്, നല്ല എന്ത് പറയാനാണ്, കഷ്ണ നടുത്തുണ്ടമേ കൊടുക്കാം.
നടുത്തുണ്ടാവും.
അത് എന്തുകൊണ്ട് പെണ്ണുങ്ങൾ നടുത്തുണ്ടം കഴിച്ചാ പോവൂലേ?
ആ ആ ആ അങ്ങനെയുണ്ട്, കാര്യമുണ്ട്.
അതെന്ത് കാര്യം? എന്ത് എന്തിന്?
ആണുങ്ങൾക്ക് അത് കഴിക്കാവോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ നിങ്ങളെ ഈ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ആണുങ്ങൾക്ക് തല കൊടുത്തോണ്ട് ഇന്നലെ എന്റെ വീട്ടിൽ പ്രശ്നമായത്. അതല്ല പ്രശ്നം. എനിക്ക്
വങ്കട മീൻ കൊടുത്തതാണ് സങ്കടം തീരെ.
വങ്കട മീൻ കൊടുത്ത സങ്കടം തീരും. നിങ്ങൾ എന്ത് ഒരു കാര്യം അറിയണ, ഒരു ചെറിയ തലേരെ പ്രശ്നത്തിൽ വങ്കടയുടെ പ്രശ്നത്തിലാണ് ഞാൻ ഇന്ന് വീട് വിട്ട് വെളിയിറങ്ങിയത്.
നീ എല്ലാ ദിവസവും പോണത് തന്നെയല്ലേ? എല്ലാ ദിവസവും പോണത് തന്നെ. നിങ്ങളെ ജോലി ഇത് തന്നെ, അതിനായിട്ട് നിങ്ങൾ പോണം. കള്ളക്കളയൊക്കെ പറഞ്ഞു കേട്ടോ നീ.
ഞാനൊരു ഫ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നത്.
ഓ, അത് തന്നെ.
പക്ഷേ അമ്മച്ചി അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു കേട്ടോ.
ആ, അത് തന്നെ.
കഴിച്ചാ വല്ലതും നിങ്ങള്?
ആ, സോറി,
എന്താന്ന് കഴിച്ചേ? ചോറ് കഴിച്ചാ? അപ്പം എന്ത് പറയാനാണ്, അമ്മച്ചി അത് കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇപ്പൊ ഒന്നും പറയാനില്ല കേട്ടോ.
ഒന്നും പറയാനില്ല.
ഞാൻ പറയാനില്ല. എന്നെ നിങ്ങൾക്ക് ആദ്യമേ മനസ്സിലായാ?
പിന്നെ ഇതിനു മുമ്പേ നീ വന്നിട്ടുണ്ട് ഇവിടെ.
എങ്ങനെ മനസ്സിലായി?
എനിക്ക് എൻ്റെ അടുത്ത് മരിച്ചിനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കപ്പയൊക്കെ വാങ്ങിച്ചോണ്ട് അമ്മച്ചി എല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ ഓ പിന്നെ ഈ കിളവിക്ക് പഠിത്തം ഒന്നും വായിക്കാനും എഴുതാനും അറിഞ്ഞൂടാ. പഠിത്തം ഇല്ലെങ്കിലും ബുദ്ധിയുണ്ട് കേട്ടോ.
ബുദ്ധിയുണ്ട് അമ്മച്ചി. എന്നെ തിരിച്ച് ഫ്രാങ്ക് ചെയ്ത് കേട്ടോ. ഫ്രാങ്ക് പാളിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു സമ്മാനമുണ്ട് കേട്ടോ.
ആ, എനിക്കെന്തിനാ?
കേട്ടോ, ഭക്ഷണം കഴിച്ചാ?
ആ, സാറ്
കഴിച്ച. എന്ത് കഴിച്ച്? ഉച്ചയ്ക്ക് ചോറ് കഴിച്ച്. നമ്മുടെ അമ്മാമ്മയാണ് ഇവിടെ കപ്പ വിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് വങ്കട മീനിന്റെ പ്രശ്നം കൊണ്ട് ഇന്ന് അമ്മാമ്മയുടെ വീട്ടിൽ പോവാന്ന് വിചാരിച്ചു.
അമ്മക്ക് എന്നാ വിചാരിച്ചത്?
അവര് എന്തായാലും
അതിന് എനിക്ക് വീടില്ല. എന്റെ ഒരു ചെറുകുട്ടിയില്ല, ഒരു വീട്ടിൽ ചെന്ന് ഞാൻ
അത് കുഴപ്പമില്ല, എനിക്ക് ഒരറ്റം തന്നാ മതി കിടക്കാനായിട്ട്. ഇച്ചിരി സ്ഥലമേ വേണ്ടുള്ളൂ.
കിടക്കാൻ മുറിയൊക്കെ അഞ്ചാറെണ്ണം കിടക്കണം.
വർത്താ അപ്പൊ ഒരു മുറി തന്നാ മതി. വർത്താ ഞാൻ വർത്താ.
ഓ, നീ എപ്പോഴാ
വങ്കട മീന് തിന്നാൽ സങ്കടം തീരുമെന്ന് പറഞ്ഞാ ഉള്ളതാണോ?
തീരും. ഉള്ളത് തന്നെ, ഉള്ളത്.
ഉള്ളത് തന്നെ. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തല കൊടുക്കാൻ പാടില്ലെന്ന് നിങ്ങൾ പണ്ടേ ശീലിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇപ്പൊ
അല്ല അല്ല, തലയും കൊടുക്കാം, വാലടിയും കൊടുക്കാം, നടുത്തുണ്ടും കൊടുക്കാം, എല്ലാം കൊടുക്കാം. ആ
പിന്നെ തല കൊടുത്തതുണ്ടല്ലേ ഇന്നലെ എന്റെ വീട്ടിലെ പ്രശ്നം.
ആ പ്രശ്നം അങ്ങനെ ഒരു പ്രശ്നവും വന്നില്ല. മക്കളെ ജീവിത പ്രശ്നത്തിന് മക്കൾ ഇറങ്ങി നടക്കണതുകൊണ്ട് ഇങ്ങനെ പറയാം. അതേ ഉള്ളു.
ബുദ്ധിയുണ്ട് കേട്ടോ, എന്നെ കടത്തി വെട്ടിയിട്ടുണ്ട് അമ്മാമ്മ.
അത് തന്നെ.
എന്തായാലും ഓക്കെ കേട്ടോ.
ആ
കുഞ്ഞൊരു വീഡിയോ പ്രാങ്ക് ചെയ്യാൻ വന്നതാണ്, പറ്റിയില്ല.
ആ
തിരിച്ച് ഞാൻ എന്താ പറയാനാണ്, ശശി ആയിട്ടുണ്ട് കേട്ടോ.
ആ.